Hello, welcome to my YouTube channel. ഞാൻ എൻ്റെ കാശിക്കുട്ടനെ ഞാൻ ഒരുക്കണത്, എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോണത്, അതുകൊണ്ട് കാശിക്കുട്ടനെ ഒരുക്കണത്. ആ ആ കാശിക്കുട്ട കരിയൊക്കെ കാശിക്കുട്ട എടുത്ത്, കരി എന്ന് പറഞ്ഞാൽ കാശിക്കുട്ടന് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഞാൻ kashii kuttan നേരെ നോക്ക്. ആ ആ ആ ആണ്ടാ ഇല്ലേ? ആ ഒരു വക പറഞ്ഞാ കേക്കും, പറഞ്ഞാ കേക്കൂല എന്നല്ല, പക്ഷേ ആ നേരെ നേരെ കാണാമോ? നിങ്ങൾ നേരെ ഇങ്ങോട്ട് നോക്കതോ, അങ്ങോട്ട് നോക്ക്. ആൻറ്റിമാരും അങ്കിളുമാരും ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കാശിക്കുട്ടനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശിക്കുട്ടൻ്റെ അരഞ്ഞാണം കാണിച്ചു കൊടുക്കാൻ. ഞാൻ കാശിക്കുട്ടൻ്റെ അരഞ്ഞാണത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, കാശിക്കുട്ടൻ്റെ അരഞ്ഞാണത്തിൻ്റെ. അപ്പോഴ് എല്ലാവരും ചോദിച്ച് കാശിക്കുട്ടൻ്റെ അരഞ്ഞാണം ഒന്ന് കാണിച്ചു കൊടുക്കുമെന്ന് ചോദിച്ച്. അപ്പോഴേ നിക്കർ ഉടുപ്പും ഇല്ലാതെ നമുക്ക് യൂട്യൂബിൽ അങ്ങനെ ഇടുന്നത് അവർ നല്ല ഒരു ഇതാണ് കേട്ടാ. നമ്മൾ കുട്ടികൾക്ക് ആയാലും ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഇതായിട്ട് ഇട്ട് കാണിക്കണം. അപ്പം ഞാൻ ഒന്ന് ഉടുപ്പിട്ടിട്ട് സ്നഗീരെ മീതെ കൂടി, ഇതിപ്പം വീട്ടിൽ ഞാൻ അങ്ങനെ സ്നഗി ഇടൂല, പക്ഷേ ഇന്നിനി പോണല്ലോ. പിന്നെ എന്നാലും ഞാൻ ഇട്ട് കൊടുക്കും, 2 വയസ്സല്ലേ ആയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കും. കാശിക്കുട്ടൻ ആ നേരെ നിന്നോ, നേരെ നിന്നോ. കാശിക്കുട്ടനെ ഇത്തി അരഞ്ഞാണം കാണിച്ചു കൊടുക്കണം. നിന്നോ മക്കൾ, നിന്നോ നിന്നോ. കണ്ട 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 കാശിക്കുട്ടൻ്റെ അരഞ്ഞാണോ? കണ്ട കണ്ട കാശിക്കുട്ടൻ്റെ അരഞ്ഞാണം കണ്ട. അരഞ്ഞാണം വെള്ളി അരഞ്ഞാണോണ് വാങ്ങിച്ചത്. കാശിക്കുട്ടൻ്റെ അച്ഛൻ സ്വർണ്ണ അരഞ്ഞാണ്, സ്വർണ്ണ കൊലുസ് എല്ലാം വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഇതിനിടയ്ക്ക് കാശിക്കുട്ടൻ്റെ ഒരു സ്വർണ്ണ കൊലുസ് കാണാനില്ല. അയ്യോ, അന്ന് ഞാൻ പൊട്ടപാട് നോക്കി മരിച്ച്. ഒടുവിൽ എൻ്റെ അമ്മ വന്നപ്പോ ഞങ്ങൾ കളഞ്ഞെന്നും പറഞ്ഞ് വിചാരിച്ച്. അമ്മ വന്നപ്പോ ഇവിടെ എല്ലാം അമ്മ വരുമ്പോ ഒരു ഭയങ്കര ഒരു അടിച്ചു തൂപ്പുണ്ട്. അത് നമ്മളെ അമ്മമാര് വരുമ്പോ അങ്ങനെ തന്നെ ഭയങ്കര ഒരു വൃത്തിയാക്കൊക്കെ ഉണ്ട്. വൃത്തിയാക്കിയപ്പോഴ് പിന്നെ ഈ TV സ്റ്റാൻഡിൻ്റെ അടിയിൽ നിന്ന് അമ്മ ഇങ്ങനെ തൂത്തിട്ടപ്പോഴ് കിട്ടി. അതോടെ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് പേടി. അതുപോലെ ഇപ്പോൾ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയില്ലേ, നമുക്ക് ഇച്ചിരി സ്വർണമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ അരഞ്ഞാണത്തിന് അരഞ്ഞാണവും കൊലുസും എല്ലാം ഊരി വെച്ചു. ഊരി വെച്ചിട്ട് ഇപ്പം ഞാൻ കാശിക്കുട്ടന് പോയി ഒരു വെള്ളി അരഞ്ഞാണം വാങ്ങിച്ചിട്ട് കൊടുത്തു. അതാണ് അന്ന് ജുവലറിയിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളി അരഞ്ഞാണത്തിന്. അപ്പോൾ കുറേ മക്കളുമാരെന്നോട് ചോദിച്ചു, അമ്മ ഞങ്ങൾക്ക് കാശിക്കുട്ടൻ്റെ വെള്ളി അരഞ്ഞാണം ഒന്ന് കാണിച്ചു തരുമോ, ഇട്ടത് കാണിച്ചു തരുമോ, വാങ്ങിച്ചത് ഞങ്ങൾ കണ്ടില്ല, ഒന്നും കണ്ടില്ല. കണ്ടാ മക്കൾ കാണിച്ചു കൊടുക്കി. വേണ്ട, കാശിക്കുട്ടൻ്റെ വെള്ളി അരഞ്ഞാണം. അരഞ്ഞാണം എവിടെ? അത് കണ്ടുകൂടാ കേട്ടോ നല്ലതായിട്ട്. ഞാനേ വീഡിയോ എടുത്തേ അടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം.
മക്കളെ വേണ്ട വേണ്ട, നെല്ല് മക്കളെ, നെല്ല് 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 മക്കളെ, വെള്ളി അരഞ്ഞാണം നേരെ നില്ലേ? കണ്ട, ചെറിയ അരഞ്ഞാണം കണ്ട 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 കണ്ട. കാശിക്കുട്ടൻ്റെ വെള്ളി അരഞ്ഞാണം. Kashii kuttan silk Smitha ചേച്ചിയായി. ആ, നമ്മളെ സിൽക്ക് സ്മിത ചേച്ചിയുടെ പിന്നെ സിൽക്ക് സ്മിത ചേച്ചിയുടെ സ്ഫടിക സിനിമ കണ്ടിട്ടില്ലേ? നമ്മളെ ലാലേട്ടൻ്റെ ഒക്കെ കൂടെയുള്ള സ്ഫടിക സിനിമ. ആ സിനിമയിൽ എനിക്ക് നല്ല ഇഷ്ടമാണ് ആ ചേച്ചിയെ, സിൽക്ക് ചേച്ചിയെ. ആ, അപ്പോഴ് ചേച്ചിയുടെ എളിയിലൊരു അരഞ്ഞാണം കിടക്കണ വെള്ളി അരഞ്ഞാണം, ആ മോഡലിലാണ് പിള്ളേക്ക് വാങ്ങിച്ചത്. പിന്നെ വീട് വേണ്ട വേണ്ട, ഓ ഉണ്ടോ? അയ്യോ, ഒരുക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. ഒരുക്കി എടുക്കാൻ നല്ല പാട്. ഇട് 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 ഇട്. കാശിക്കുട്ടൻ്റെ അനിയൻകുട്ടനെ കാണാൻ പോണത് ഞങ്ങള്. അവൻ്റെ പേരും കാശിക്കുട്ടൻ എന്നാണ്. ഓ, അനിയൻകുട്ടനെ കാണാൻ പോണത് ഞങ്ങള്. അങ്ങനെ ഇനി പോയി ഇനി കുഞ്ഞു അവയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച്. മക്കൾ എണീറ്റില്ലേ? ഫാൻസും കൂടി ഇട്ടിട്ട് കാശിക്കുട്ടനെ കാണിച്ചു കൊടുക്കണ്ടേ സുന്ദരനായെന്ന്. ഏ, കാശിക്കുട്ടനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചേട്ടാ. കാശിക്കുട്ടനെ നല്ല ഇഷ്ടമാണ്. പോവാം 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 പോവാം. അപ്പം നമ്മളെ പോയിട്ട് വരട്ടെ. ഇടയ്ക്ക് ഏതെങ്കിലും കടയിൽ ഇറങ്ങുമെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ടാറ്റ. നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. 2 ദിവസത്തിനുള്ളിൽ ഞാനൊരു വലിയ സസ്പെൻസ് കാണിച്ചു തരും. ആ വീഡിയോ ഞാൻ ഇടുന്നതാണ്. ടാറ്റ. ഞങ്ങൾ ചിലപ്പോൾ ഇടയ്ക്ക് വീഡിയോ ഇടും, എങ്കിൽ അത് ഇതിൽ കൂടി കണക്ട് ചെയ്ത് ഞാൻ ഇടും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. കാശിക്കുട്ട ടാറ്റ ആണിര്. ടാറ്റ ടാറ്റ. ഉമ്മാട് ഉമ്മ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, ലൈക്ക് ചെയ്യണമെന്ന് പറ, കമന്റ് ചെയ്യണമെന്ന് പറ. ടാറ്റ. മക്കൾ ടാറ്റ പറ. ടാറ്റ.